ഹായ് കൂട്ടുകാരെ, ഇന്ന് ഈസ്റ്റർ പ്രമാണിച്ച് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് ലുലുമാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ 4:30-ക്ക് ഞങ്ങൾ പള്ളിയിൽ പോയി. ഒരു 10 മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിലെത്തിയത്. എന്നിട്ടാണ് അപ്പം ഉണ്ടാക്കിയത്. അപ്പം ഇന്നലെ തന്നെ അപ്പത്തിനുള്ള മാവെല്ലാം അരച്ച് വെച്ചിരുന്നു. അതിൻ്റെ കൂടെ ചിക്കൻ സ്റ്റൂ ആയിരുന്നേ, പിന്നെ ബീഫ് ഫ്രൈയും കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. എന്നിട്ട് ഉടനെ തന്നെ അവിടുന്ന് തിരിച്ചു അച്ഛൻ്റെ വീട്ടിലും പോയി ഇങ്ങോട്ട് വന്നു. രാവിലത്തെ ഭക്ഷണം തന്നെ ഭയങ്കര ഹെവി ആയിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ പിന്നെ ഉണ്ടാക്കി കഴിക്കുമ്പം ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് ഉണ്ടാക്കും അല്ലേ. അതിന് പകരം എവിടെയെങ്കിലും പോയെന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അച്ഛൻ്റെ അഭിപ്രായമായിരുന്നു ലുലു മാളിലോട്ട് വരാമെന്നുള്ളത്. അപ്പം കോഫിയും ഹോർലിക്സും ഒക്കെ വാങ്ങിച്ച് കുടിക്കുവാണേ. എന്നിട്ട് ഞങ്ങൾ എല്ലായിടവും ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാമെന്ന് പറഞ്ഞിട്ട് സുഡിയോയിൽ വന്നതാണ്. സുഡിയോയിൽ വന്നപ്പോഴത്തേക്ക് ഒരു ലിപ്സ്റ്റിക്ക് ഇരിക്കുന്ന കണ്ടു, അതൊന്ന് ട്രൈ ചെയ്യുവാണേ.
ഡാഡി ഉണ്ട് വീഡിയോയിൽ. ഡാഡി വീഡിയോയിലുണ്ട്.
അയ്യോ,
എന്തോ
കണ്ണാടി നോക്ക്. ഇരിക്കാനൊരു സ്ഥലം.
ഇവിടെ കുറവ്, വെളിയിൽ പോയാലേ വേണം.
ആട് വേണം മേടിക്കുന്നത്.
രണ്ടുപേരും ഇങ്ങോട്ടൊന്ന് നോക്കി ചേരുന്നു തോന്നല്ലേ, ഇത് കൊള്ളാം അല്ലേ?
അതാണ് അമ്മ ആദ്യം എടുത്തേ.
വെൽവെറ്റ് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു നെയിൽ പോളിഷുകൾ. പക്ഷെ അത് 4 എണ്ണം ഒന്നിച്ചെടുക്കണം. അപ്പം നമുക്കിഷ്ടമുള്ള കളറായിരിക്കത്തില്ല കൂടെയുള്ളത്. അപ്പം അത് വാങ്ങിക്കാൻ പറ്റത്തില്ല. ലിപ് ഗ്ലോസ് എല്ലാം ഉണ്ട്. ഞങ്ങൾ പാരഗണിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പം പുറത്ത് കഴിക്കുവാണെങ്കിൽ അരമണിക്കൂറിനകം കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, പുറത്ത് വെയിറ്റ് ചെയ്യാം.
വന്ന്.
ഡാഡി കൊണ്ടുവരും. ഏതാണ്ട് പറഞ്ഞു തീർന്നല്ലോ, ഡാഡി കൊണ്ടുവരും.
റേറ്റിന് 50 രൂപ കൊടുക്കണം.
ഏ
റേറ്റിന് 50 രൂപ.
എത്ര പ്ലേറ്റ് ചോദിച്ചാലും
മട്ടൺ ബിരിയാണി
ഹാഫ് ഇത്ര ഉണ്ട്.
ഞങ്ങൾ ഹാഫേ വാങ്ങിച്ചുള്ളൂ കേട്ടോ മട്ടൺ ബിരിയാണി. പിന്നെ എന്താ മേടിച്ചേ?
കാന്തായി.
കാന്താരി ചിക്കൻ. എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ, എരിവുണ്ടാവുമെന്ന് അറിയത്തില്ല. പിന്നെ എന്താ നമ്മൾ വാങ്ങിച്ച നാന്,
ഞാൻ ബട്ടനെ.
പിന്നെ ബട്ടർ നാൻ, ബട്ടർ നാൻ. ഞങ്ങൾ രാവിലെ ഹെവി ആയിട്ട് കഴിച്ചതുകൊണ്ട് വളരെ ലൈറ്റായിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഈ ഹാഫ് മട്ടൺ ബിരിയാണി ഞങ്ങൾ 3 പേരായിട്ട് ഷെയർ ചെയ്തു. പിന്നെ നാന് രണ്ടെണ്ണമാണ് ബട്ടർ നാൻ ഓർഡർ ചെയ്ത്. അതപ്പം അവർ ഒരെണ്ണം 3 പീസാക്കി. അപ്പം 6 പീസ് രണ്ട് രണ്ട് പീസായിട്ട് ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി, ഒരു സ്വീറ്റ് പിക്കിളും സാലഡും ഉണ്ടായിരുന്നേ.
ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
കഴിച്ചുകൊണ്ടിരിക്കില്ല, ഇപ്പൊ എങ്ങനെ പറയാൻ?
കഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം.
എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചിക്കൻ കറി നല്ല എരിവ് ആവശ്യത്തിന്, കുഴപ്പമില്ല, നല്ല.
അമ്മ?
എല്ലാം നല്ലതായിരുന്നു. ഞങ്ങൾ ഹാഫ് ബിരിയാണി വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് തന്നെ 3 പേരും ഷെയർ ചെയ്തു.
ഇവിടെ ക്യാമറ ഇവിടെ.
3 പേരും ഷെയർ ചെയ്തു. ഞാനും 2 പീസ് വെച്ച് ഞങ്ങൾക്ക് നല്ല വയറ് ഫുള്ളായി കേട്ടോ. ഇനി ഒരു ഐസ്ക്രീമും കൂടെ കഴിക്കാനാണ്. അടിപൊളി. പല്ല് കുത്തി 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 കുത്തി.
അറിയാം അറിയാമോ?
അയ്യോ, ഇത് അൽഫോൻസോ മാംഗോ. ഞാനീ ഓർഡർ ചെയ്താ? അതെന്തുവാ?
കാലില്ല.
വാനില.
ഇത് കഴിക്കത്തില്ല.
ഐസ്ക്രീമിന് ഭയങ്കര തണുപ്പെന്ന്.
ടേസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ ഞാനും അച്ഛനും കസാരയൊക്കെ കിട്ടി അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അച്ചുവിനാണെങ്കിൽ ഓർഡർ ചെയ്തിട്ട് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ കഴിക്കുന്നതും കണ്ട് അച്ചു ഇങ്ങനെ അത് നോക്കിയിരിക്കുകയാണേ, വിഷമിച്ചിരിക്കുന്നു. ഞങ്ങൾ ഏകദേശം കഴിച്ച് കഴിയാറായി. അപ്പോഴാണ് അവൾ ഓർഡർ ചെയ്തത് വന്നത്, ബെൽജിയൻ വാഫിൾ.
ദൂരെ വെച്ചോ.
ഇതെങ്ങനെ കഴിക്കും? കടിച്ച് പറിച്ച് കഴിക്കണം. എന്താ ടേസ്റ്റ്?
ഇവിടെ നിക്ക് നിക്ക്,
ഒന്നുകൂടെ കഴിക്കണ.
വേണ്ട, ഒന്ന് കഴിച്ചാ മതി. കൊള്ളാമോ?
കറുത്ത സാൻഡ്വിച്ച് പോലെ അല്ലേ? ഇതെന്തോ ചെയ്യുന്നതാ? എനിക്കൊന്നും കേക്കിനെ സാൻഡ്വിച്ച് പോലെ ആക്കിയിട്ട് അകത്തെന്തൊക്കെയോ തേച്ചിട്ട് ഇതിനെ പൊരിക്കും. കൊള്ളാം കേട്ടോ. ഇച്ചിരി കൂടെ കഴിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചച്ചു വിളിച്ചു. അപ്പം അവളെ ഇങ്ങനെ ലുലുമാളുടെ ആളും തിരക്കും ഫുഡ് കോർട്ടിലെ തിരക്കും ഒക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഇനിയും അയ്യോ കഴിച്ചതെല്ലാം വയറ് നിറഞ്ഞു. ഇനി വീട്ടിൽ ചെന്നൊന്ന് കിടക്കണം. അത്ര എന്തായാലും ഒരു സാധാരണ പോകുന്ന പോലെയല്ലായിരുന്നു ഇപ്രാവശ്യം. അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ നടത്തി ഇങ്ങ് പോകും. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊരു ഔട്ടിങ് നല്ലതാണ്. അപ്പം എന്നെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഈസ്റ്റർ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you, thank you.